Hi friends,
hi.
അപ്പം ഞങ്ങൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. ഞങ്ങൾ ഈ വീഡിയോയിൽ ഞങ്ങളുടെ കല്യാണവും ലവ് സ്റ്റോറിയും ഒക്കെയാണ് പറയാനാണ് വന്നേക്കുന്നത്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തിയിരുന്നില്ല. അപ്പോൾ നമ്മളെ പരിചയപ്പെടുത്തി നമ്മളെ ഞങ്ങളുടെ കല്യാണം എങ്ങനെയായിരുന്നു എന്നൊക്കെ പറയാനായിട്ടാണ്.
ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. അപ്പം സ്വാഭാവികമായിട്ട് ലവ് മാരേജ് ആകുമ്പം എന്തുവാ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാർ തമ്മിലൊരു അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവ് പൊതുവേ കാണുമല്ലോ. അപ്പം പക്ഷേ അഭിയേട്ടൻ്റെ വീട്ടിൽ അങ്ങനെ കുഴപ്പമില്ലായിരുന്നു.
കുറച്ച്
ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, താല്പര്യമായിരുന്നു. എൻ്റെ വീട്ടിലായിരുന്നു ഇതിനോട് വലിയൊരു,
കുറച്ച് എതിർപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. കുഴപ്പമില്ല, ഇപ്പോൾ നമ്മൾ ഹാപ്പിയാണ്.
എന്നാലും ഇപ്പം എല്ലാം കൊണ്ടും
ഞങ്ങളുടെ രണ്ട് വീട്ടുകാരും ഇപ്പോൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, ഹാപ്പിയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ലോക്ക്ഡൗൺ ആയിപ്പോയി, ആദ്യത്തെ ലോക്ക്ഡൗൺ ആയിപ്പോയി.
പിന്നെ കല്യാണം കഴിഞ്ഞ്
അതുകൊണ്ട് തന്നെ നമുക്ക് ഹണിമൂണായിട്ടോ അല്ലെങ്കിൽ പുറത്ത് ചുറ്റിക്കറങ്ങാനൊന്നും പറ്റിയില്ല, എവിടെയും പോകാനൊന്നും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ ലോക്ക്ഡൗൺ ആയി.
അപ്പോഴാണ് വീഡിയോ ചെയ്യണമെന്ന്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നി.
ഓക്കെ,
അങ്ങനെയാണ് ഇങ്ങനെ ഒരു ചാനൽ ചെയ്തത്, തുടങ്ങിയത്, തുടങ്ങി വെച്ചത്. പിന്നെ ഞങ്ങളിപ്പോൾ വന്നേ എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ അന്നത്തെ കല്യാണ വീഡിയോയുടെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
വീഡിയോ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം.
വീഡിയോ എല്ലാവരും കണ്ടു കാണുമല്ലോ.
വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്കും ഇത് കാണുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും ചിരി വരാറുണ്ട്.
ചിരിയാ വരുന്നേ.
ഞങ്ങൾ തന്നെയാണോ അതെന്ന്. എല്ലാവരും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല മാറ്റം വെച്ച് ഒരു വർഷത്തിനുള്ളിൽ നല്ല മാറ്റം ഉണ്ടായി. അപ്പോൾ ഞങ്ങളുടെ
ഞങ്ങൾ അന്നത്തെ കോലമൊക്കെ അതൊക്കെ ഇപ്പൊ കാണുമ്പോ നമുക്ക് ചിരിയാ വരുന്നേ.
എല്ലാവരെയും വീഡിയോ ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും കല്യാണത്തിന് കല്യാണ വീഡിയോ, കല്യാണ ആൽബമൊക്കെ ഒരു നാലഞ്ച് വർഷമൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും പൊതുവെ ഒരു ചമ്മലും ഒരു നാണമൊക്കെ കാണും. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കിപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ. എന്നാലും അത് കാണുമ്പോൾ ഇപ്പോഴും ഒരു ചെറിയൊരു ചമ്മലൊക്കെയാണ്.
ആ സാരമില്ല, അതൊക്കെ അങ്ങ് മാറി.
പിന്നെ
ഇപ്പോൾ അത് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ജീവിതം ഇതിലൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നു.
അതെ, ലൈഫൊക്കെ വളരെ ഹാപ്പിയാണ്.
ആ
പിന്നെ ഈ ലോക്ക്ഡൗൺ, കൊറോണ, എല്ലാവരും അതിൻ്റെയൊക്കെ ആ കാരണം കൊണ്ട് എല്ലാവരും ഭയങ്കര വിഷമത്തിലൊക്കെ ഇരിക്കുക.
ഓക്കെ
പെട്ടെന്ന് ഇതൊക്കെ ഇവിടുന്ന് പോട്ടെ, ഈ ലോകത്തുനിന്ന് തന്നെ ഈ ഒരു അസുഖവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം പോട്ടെ.
ഓക്കെ അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സേഫ് ആയിരിക്കുക. ഞങ്ങൾ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാലേ ഞങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിനകത്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ.
മാത്രമല്ല കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ഓക്കെ, ബൈ.
ശരി എന്നാൽ.